നമസ്കാരം. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ നേതൃത്വം നൽകുന്ന ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ തിരുവനന്തപുരത്തുള്ള കേരളാശ്രമത്തിന് കീഴിൽ വെള്ളായണിയിലുള്ള Sri Sri rural training innovation centre നടത്തുന്ന സൗജന്യ മൊബൈൽ റിപ്പയറിംഗ് ടെക്നോളജി, തയ്യൽ കോഴ്സുകൾ പൂർത്തിയായവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്ന തത്വമയി ചീഫ് എഡിറ്റർ രാജേഷ് പിള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഭാരതം ഇന്നൊരു വലിയ പരിവർത്തനത്തിലൂടെ കടന്നുപോവുകയാണെന്നും അതിൻ്റെ ഗുണഫലങ്ങൾ നേടാൻ വ്യക്തിത്വ വികസനവും ജനങ്ങളുടെ ശാക്തീകരണവും അത്യാവശ്യവുമാണെന്നും ചടങ്ങിൽ രാജേഷ് പിള്ള പറഞ്ഞു. സമൂഹത്തിൽ എല്ലാവരും സ്വയം പര്യാപ്തരാകണമെന്ന ഗുരുജിയുടെ തീരുമാനമാണ് ഇത്തരം കോഴ്സുകൾ സൗജന്യമായി നടത്താൻ കേരളാശ്രമം തീരുമാനിച്ചതിന് പിന്നിലെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആർട്ട് ഓഫ് ലിവിംഗ് കേരള അധ്യക്ഷൻ രാജേഷ് നായർ പറഞ്ഞു.
അപ്പൊ നമ്മൾ ഈ ജോലി എടുക്കുന്ന, നമ്മൾ ഈ പഠിക്കുന്നത്, കാണാതെ പഠിക്കുന്നത്, പരീക്ഷ എഴുതുന്നത്, ജയിക്കുന്നത് ഒക്കെ എങ്ങനെങ്കിലും ഒരു സർക്കാർ ജോലി സം സംഘടിപ്പിച്ചെടുക്കുക. പിന്നെ സമാധാനമായി കൈക്കൂലി മേടിക്കാം, ജോലിക്ക് പോകാതിരിക്കാം, എന്ത് വേണേലും ചെയ്യാം. ജോലി കിട്ടിയിട്ട് വേണം അവധി എടുക്കാൻ. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക്. ഇതും ഈ വിദേശ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വന്നതാണ്. ഒരിക്കലും നമ്മുടെ സംസ്കാരം അങ്ങനെ ആയിരുന്നില്ല. ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തമായിരുന്നു. ആ ഗ്രാമത്തിലെ എല്ലാ പണികളും ചെയ്യുന്നവരുണ്ടായിരുന്നു. ആ പണികൾക്കെല്ലാം തുല്യ പ്രാധാന്യവും തുല്യ ഇതും കിട്ടിയിരുന്നു, ബഹുമാനവും കിട്ടിയിരുന്നു. അതിൽ നിന്ന് നമ്മൾ എത്രയോ താഴെ എത്തിയിരിക്കുന്നു എന്ന് ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ സ്കിൽ ഇന്ത്യ മിഷൻ ഉണ്ട്. എനിക്ക് വ്യക്തിപരമായി ഞാൻ ഇന്ന് രാജേഷിയോട് പറയാമായിരുന്നു, ഈ സ്കിൽ ഇന്ത്യ ഡെവലപ്മെന്റ്, സ്കിൽ ഡെവലപ്മെന്റിന്റെ ഒരു ഓവറോൾ പോളിസിയൊക്കെ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ അന്ന് രൂപീകരിച്ചപ്പോൾ ഗുരുദേവ് ഉൾപ്പെടെയുള്ള അതുപോലെയുള്ളവരുടെ ബൗദ്ധികമായ ചില കാര്യങ്ങൾ, അവരുടെയൊക്കെ സംഭാവനകൾ അതിനകത്തുണ്ട്, ആ പോളിസി മേക്കിങ്ങിലുണ്ട്. അപ്പൊ അങ്ങനെ വന്ന ഒരു വലിയ സംരംഭമാണ് ഈ Skill Development. അന്നൊക്കെ സർക്കാർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നത്, അത് പ്രധാനമന്ത്രിയായാലും മറ്റുള്ളവരായാലും പറഞ്ഞുകൊണ്ടിരുന്ന സ്കിൽ ഡെവലപ്മെന്റിനെ കുറിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. പിന്നീട് അത് മേക്ക് ഇൻ ഇന്ത്യയിലേക്ക് മാറി. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആത്മനിർഭരതയെക്കുറിച്ചാണ്. അതായത് Skill Development, വ്യക്തികൾ സ്വയം ആർജിക്കണം, അവരുടെ കഴിവുകൾ സ്വയം പോളിഷ് ചെയ്തെടുക്കണം. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉൽപാദനക്ഷമത കൈവരിക്കാൻ സാധിക്കും. ഉൽപാദനക്ഷമത നമ്മൾ കൈവരിച്ചാൽ നമ്മൾക്ക് ആത്മനിർഭരത, സ്വയം പര്യാപ്തത നമ്മൾക്കുണ്ടാക്കാൻ സാധിക്കും. ആ മൂന്നാം ഘട്ടം, ആദ്യത്തെ ഘട്ടം കളഞ്ഞിട്ടല്ല, ആദ്യത്തെ ഘട്ടം ഒന്നുകൂടി ശക്തമാക്കി രണ്ടാം ഘട്ടം, അത് കഴിഞ്ഞ് മൂന്നാം ഘട്ടം. അപ്പൊ നമ്മളിപ്പോ ഒരു ആത്മനിർഭർ ഭാരത് എന്ന് പറയുമ്പോൾ അത് വെറും ഒരു സ്വപ്നമോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ മുദ്രാവാക്യമോ അല്ല, നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന മാറ്റമാണ്. ആ മാറ്റം രാജ്യത്ത് നടക്കുമ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും ആ മാറ്റത്തിന്റെ ഗുണഭോക്താക്കളായി മാറണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അത് എന്ത് സ്കില്ലും ആയിക്കോട്ടെ, ഏത് സ്കില്ലും ആയിക്കോട്ടെ, പക്ഷെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഡെവലപ്പ് ചെയ്ത് അതിൽ ഒതുങ്ങി നിൽക്കരുത്. നേരത്തെ രാജേഷ് ഇവിടെ പറഞ്ഞ പോലെ ഓരോരുത്തരും ഓരോ സംരംഭകരാകാൻ സാധിക്കണം. അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് രാവിലെ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ ഇത് വായിച്ചു. അങ്ങനത്തെ നിരവധി കഥകൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എങ്കിലും ഇന്ന് രാവിലെ വായിച്ചാണ്. ദീപേഷ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അയാളെ റിലയൻസിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഒരു എക്സിക്യൂട്ടീവ് ആയിരുന്നു. അയാൾക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ഫാമിലിയോട് ഭയങ്കര അടുപ്പമുള്ള ആളാണ്. അയാൾക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ജോലി ജോലി ജോലി. അപ്പൊ അയാൾ എന്ത് ചെയ്തു? അയാൾ ടാക്സി ഡ്രൈവറായിട്ട് മാറി ബാംഗ്ലൂരിൽ. അയാളിപ്പോ അമ്പത്താറായിരം രൂപ അയാൾക്ക് എല്ലാ മാസവും വരുമാനമുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസമാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഒരു ടാക്സി ലോൺ എടുത്ത് മേടിച്ച് ചെയ്തതാണ്. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോ അയാൾ വേറൊരു ടാക്സിയും കൂടെ മേടിച്ചു. ആ ടാക്സി അയാൾ ഡ്രൈവറെ വെച്ച് ഓടിക്കുകയാണ്. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അയാൾ ഒരു ടാക്സി സർവീസിന്റെ ഓണറായിട്ട് മാറും. ഇപ്പൊ ഈ തരത്തിലുള്ള വ്യക്തി വികാ വികാസം, ആ വ്യക്തി വികാസം സാമൂഹിക വികാസത്തിലേക്കും രാഷ്ട്രവികാസത്തിലേക്കും കൊണ്ടുവന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും.
S S R T I C എന്നറിയപ്പെടുന്ന ശ്രീ ശ്രീ റൂറൽ ട്രെയിനിങ് ഇന്നോവേഷൻ സെന്ററിൽ കോഴ്സിന് വരുന്നവർക്ക് വ്യക്തിത്വ വികസന കോഴ്സായ യൂത്ത് ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമും സൗജന്യമായി പഠിപ്പിക്കുന്നുണ്ട്. സ്വാമി ചിത് സ്വരൂപ്, ആർട്ട് ഓഫ് ലിവിംഗ് കേരളാശ്രമം secretary Vishnu, art of living ജില്ലാ പ്രസിഡന്റ് തങ്കച്ചൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Web desk Tatwamayi News.